ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർക്കുള്ള Uday Express ഡബിൾ ഡെക്കറിലാണ് പോകുന്നത് നമ്മൾ. ഞാൻ ആദ്യമായിട്ടാണ് double decker ട്രെയിനിൽ കയറുന്നത്. സി ത്രീ യു ആണ് നമ്മുടെ, സി ഫൈവ് ആയി. സി ത്രീ യു എന്ന് ഉദ്ദേശിക്കുന്നത് സി ത്രീ അപ്പറാണ്. Double decker express, Uday Express. പുറത്തെന്തൊക്കെയോ ഒട്ടിച്ചിരുന്നൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞ പോലെ, ആകെ പാണ്ട് പിടിച്ച പോലെ ട്രെയിനിൻ്റെ പുറംവശം. ആ സി ത്രീ ഇവിടുന്ന് രണ്ട് പതിനഞ്ചിനാണ് പുറപ്പെടുന്നത്. കോയമ്പത്തൂരിൽ രാത്രി ഒൻപത് മണിക്കെത്തും. എന്നിട്ട് അവിടെ നിന്ന് പതിനൊന്ന് മണി കഴിയുമ്പോൾ നമുക്ക് എറണാകുളത്തേക്കുള്ള ട്രെയിൻ. നമ്മൾ പുലർച്ചെ രണ്ട് മണിയോട് കൂടി, അതായത് രാത്രി രണ്ട് മണിയോട് കൂടി നമ്മളെത്തും. C three U step കയറി അപ്പറിൽ പോകണം. സി ടി ത്രീ എവിടെയാണാവോ? സി ടി ത്രീ ഇതാണ്, പല ലോവർ. നമ്മളൊരു സ്റ്റെപ്പ് മുകളിലാണ്. ബാഗ് ഇതിൻ്റെ മുകളിൽ വയ്ക്കാം.